പല പദവികളും വഹിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തിനെക്കുറിച്ചൊരു മോശമായിട്ടുള്ള ഒരു അഴിമതി ആരോപണമാവട്ടെ മറ്റൊരു ഒരാളോട് മോശമായി സംസാരിച്ചു എന്നുള്ളൊരു ആരോപണം പോലും ഉയർന്നു വന്നിട്ടില്ല.
ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്. സ്ത്രീ സംരക്ഷകനാണ് അദ്ദേഹം സത്യത്തിൽ. അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റ് നൽകിയ ഒരാളിന് ഒരു തെളിവുമില്ലാതെ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണ്. രണ്ടുപേരും തുല്യമാണെങ്കിലും സ്ത്രീക്കൊരു നിയമവും പുരുഷനൊരു നിയമവും പോലെ തോന്നുന്നു. അപ്പോൾ ലൈംഗിക കാര്യങ്ങളിൽ സ്ത്രീ എന്ത് പറഞ്ഞാലും അതിനൊരു എവിഡൻസും വേണ്ട.
ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് അതാണല്ലോ,
അതെ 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 അത് മച്ചാൻ അടുത്തും പറഞ്ഞാണ്. പക്ഷെ ഇതിൽ തെറ്റാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം അവരുടെ പാർട്ടിക്കാർ കാണിച്ച ലൈംഗിക അതിക്രമത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. അവിടെയുള്ള അതിജീവിതകളെയും ആ സ്ത്രീകളെയും അദ്ദേഹം രക്ഷപ്പെടുത്തി.
സംരക്ഷിച്ചു. അദ്ദേഹം ആ ദുഃഖത്തിലാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പോഴും ആ ദുഃഖത്തിലാണ്.
ഈ പറയുന്നതുപോലെ ഇതിന് ഒരു തടയിടേണ്ടത് നമ്മുടെ നിയമം തന്നെയാണ്. കാരണം സ്ത്രീകൾക്ക് അനുകൂലമായി ഒരുപാട് നിയമ ഒരു നിയമവും
അതെ അതെ ഒരു അല്ല, ഇത് ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഇത് കാരണം ഇങ്ങനെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ ശിക്ഷിക്കാനും കൂടെ നിയമം ഉണ്ടാക്കുക, അതാണായാലും പെണ്ണായാലും.
ശിക്ഷിക്കാനുള്ള ഒരു ഇത് വേണം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ എം ആർ തമ്പാൻ സാറാണ്. ഈ ഡോക്ടർ സി വി ആനന്ദ ബോസുമായി വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. സർ നമസ്കാരം.
ഓക്കെ,
സി വി ആനന്ദബോസ് സാറിനെ കുറിച്ച് ഉയർന്നു വന്ന ആരോപണങ്ങളെക്കുറിച്ചൊക്കെ താങ്കളും കേട്ടിരിക്കും.
കേട്ടത്.
അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെക്കുറിച്ച് അദ്ദേഹം പല പദവികളും വഹിച്ചിട്ടുള്ളയാളാണ്. പക്ഷേ ഒരിക്കൽ പോലും അദ്ദേഹത്തിനെക്കുറിച്ചൊരു മോശമായിട്ടുള്ള ഒരു അഴിമതി ആരോപണമാവട്ടെ മറ്റൊരു ഒരാളോട് മോശമായി സംസാരിച്ചു എന്നുള്ളൊരു ആരോപണം പോലും ഉയർന്നു വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ ബംഗാളിൽ അത് ഉയർന്നു വന്നിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം അവിടുത്തെ ഒരു ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ പിടിവാശിക്ക് മുന്നിൽ വഴങ്ങുന്നില്ല. എന്താണ് സി വി ആനന്ദബോസ് സാറിനെ കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
അദ്ദേഹത്തിനെ അടുത്തറിയാവുന്ന ആരും ഈ ആരോപണങ്ങളിൽ വിശ്വസിക്കില്ല. ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്. ഒരു സ്ത്രീ സംരക്ഷകനാണ് അദ്ദേഹം സത്യത്തിൽ. കാരണം ബംഗാളിൽ തന്നെയും ഗൂണ്ടകളുടെ ആക്രമണത്തിന് വിധേയരായ സ്ത്രീകളെ അവരുടെ പരാതികൾ കേൾക്കാനും അവരെ അതിൽ നിന്ന് രക്ഷിക്കാനും മുന്നിട്ടിറങ്ങിയത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഭരണകക്ഷി തൃണമൂൽ കോൺഗ്രസ്സുകാർ അവർ ഈ സ്ത്രീ പീഡനവും ലൈംഗിക അതിക്രമമൊക്കെ കാണിച്ച് സന്ദേശകാലി എന്ന സ്ഥലത്ത് അവിടെ അദ്ദേഹം ചെന്ന് ഇതന്വേഷിക്കുകയും അവരുടെ പരാതികൾ കേൾക്കുകയും അതിന് പരിഹാരം കാണുകയും എല്ലാം ചെയ്തു. അതിനെതിരായിട്ടുള്ള രാഷ്ട്രീയ രാഷ്ട്രീയ തൃണമൂൽ കോൺഗ്രസിനെ അവരുടെ നേതാക്കന്മാരെയും അവർ കാണിച്ച തെറ്റിനെ അദ്ദേഹം എതിർത്തതിൻ്റെ പേരിൽ അത് തിരിച്ച് ഇതുണ്ടാകില്ല. അപ്പം അദ്ദേഹത്തിനെ അടുത്തറിയാവുന്നവർക്കെല്ലാം അറിയാവുന്നതാണ് അദ്ദേഹം. അദ്ദേഹം നല്ലൊരു ഭരണാധികാരിയാണ്, ഉന്നത ഭരണാധികാരിയാണ്, നല്ലൊരു പ്രഭാഷകനാണ്, ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, നല്ല എഴുത്തുകാരനാണ്. സർഗാത്മക സാഹിത്യത്തിലും വൈജ്ഞാനിക സാഹിത്യത്തിലും എല്ലാം ഒരുപോലെ ഉള്ളൊരു എഴുത്തുകാരനാണ്. അപ്പം ഇങ്ങനെ സ്ത്രീ ലംപടനോ അല്ലെങ്കിൽ അഴിമതിക്കാരനോ ആരെങ്കിലും ആണ് അതിൻ്റെ എന്തെങ്കിലും ഒരു ലാഞ്ചന അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ കേരള സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അദ്ദേഹത്തിനൊരു ആദരവ് നൽകുകയുണ്ടായി.
ആ ആദരവ് നൽകിയ കീർത്തിപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ആശയങ്ങളുടെ തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി മോദി അദ്ദേഹം ഇദ്ദേഹത്തിനെ കുറിച്ച് ഒരവസരത്തിൽ പറഞ്ഞത് the man of ideas എന്നാണ്. മറ്റൊരു പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അദ്ദേഹവും ഇദ്ദേഹത്തെക്കുറിച്ച് the ഇൻസ്പിറേറ്റഡ് സിവിൽ സർവൻ്റ് എന്നാണ്. അപ്പം പ്രധാനമന്ത്രിമാർ, പിന്നെ പ്രസിഡന്റുമാർ, പിന്നെ അതിൻ്റെ മറ്റേ ഇതിനുള്ള വിദേശങ്ങളിൽ നിന്നുള്ളവർ, അദ്ദേഹത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഓരോ പ്രസ്ഥാനങ്ങളുടെ ഉദ്ഘാടന വേളയിലുമൊക്കെ വിദേശ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, ഇന്ത്യയിലെ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ, സാഹിത്യകാരന്മാർ, ഇവരൊക്കെ ഇദ്ദേഹത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതെല്ലാം സമാഹരിച്ച് സി വി ആനന്ദബോസിൻ്റെ സർഗപ്രപഞ്ചം എന്നൊരു പുസ്തകമുണ്ട്. ഞാനായിരുന്നു അതിന് എഡിറ്റ് ചെയ്തത്.
എഡിറ്റർ
അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പത്ത് നൂറ്റി മുപ്പത് പേരുടെ അഭിപ്രായങ്ങളാണത്. അങ്ങനെ ആനന്ദബോസ് സാറിനെ കുറിച്ച് അതാണ്.
ആനന്ദബോസ് സാറിനെ കുറിച്ച് അതൊരു അപൂർവമായിട്ടുള്ളൊരു സംഭവമായിരിക്കും അല്ലേ?
അപ്പോൾ ഇത്രയും സർട്ടിഫിക്കറ്റ് നൽകിയ ഒരാളിന് ഒരു തെളിവുമില്ലാതെ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് രാഷ്ട്രീയം അറിയാവുന്നവർക്കും ആനന്ദബോസ് സാറിനെ അറിയാവുന്നവർക്കും എല്ലാം നേരിട്ടത് അറിയാവുന്നതാണ്. ഇത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണ്. പക്ഷെ ഇതിൽ ഒരു കാര്യത്തിലേക്ക് നമ്മുടെ ചിന്ത ചെയ്ത് കൊടുക്കുക. കാരണം ജെൻഡർ ഇക്വാളിറ്റിയുടെ കാലമാണ്. സ്ത്രീയും പുരുഷനും തുല്യം എന്നുള്ളതാണ്. അർദ്ധനാരീശ്വര സങ്കല്പം ഉള്ള നാടാണ് നമ്മുടെ.
അതെ,
അപ്പോൾ ആ രാഷ്ട്രീയ രണ്ടുപേരും തുല്യമാണെങ്കിലും സ്ത്രീക്കൊരു നിയമവും പുരുഷനൊരു നിയമവും പോലെ തോന്നുന്നു.
അത് അനീതിയല്ലേ സാർ?
കാരണം അത് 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 കാരണം ലൈംഗിക കാര്യങ്ങളിൽ സ്ത്രീ എന്ത് പറഞ്ഞാലും അതിനൊരു എവിഡൻസും വേണ്ട എന്നുള്ളത് ഏറ്റവും ഒന്ന്.
അത് തോന്നലല്ല, അത് അതായത് ഒരാളെ തകർക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം.
പുരുഷനാണ് ഒരു സ്ത്രീയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എവിഡൻസ് വേണം. അപ്പോൾ ഇത് ഇത് ജെൻഡർ ഇക്വാളിറ്റി പറയുകയാണെങ്കിൽ പിന്നെ ആരെയെങ്കിലും തകർക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ വിലയ്ക്ക് വാങ്ങിച്ചാൽ മതിയല്ലോ. ഏതെങ്കിലും സ്ത്രീക്ക് ഇത് കൊടുത്തിട്ട് ഇവരെ എന്നെ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതാകുമല്ലോ.
തീർച്ചയായിട്ടും. അല്ല, അങ്ങ് മുമ്പ് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിലും സംഭവിച്ചത് അതാണല്ലോ.
അതെ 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 അത് മച്ചാൻ അടുത്തും പറഞ്ഞാണ്. അത് സ്ത്രീ പറയുകയാണെങ്കിൽ പിന്നെ തെളിവ് വേണ്ട എന്നുള്ള ഒരു നിയമം അത് തെറ്റാണ്. സ്ത്രീയും പുരുഷനും തുല്യമാണ്. ജെൻഡർ ഇക്വാളിറ്റിക്ക് വേണ്ടിയാണ് സ്ത്രീയും പുരുഷ സ്ത്രീയും നിലനിൽക്കുന്നത്. സ്ത്രീ ശാക്തീകരണക്കാരും പറയുന്നത് ജെൻഡർ ഇക്വാളിറ്റി വേണം. ജെൻഡർ ഇക്വാളിറ്റി ആണെങ്കിൽ ഈ ലൈംഗിക കാര്യങ്ങളിൽ സ്ത്രീ എന്ത് പറഞ്ഞാലും അത് വിശ്വസിക്കുക, പുരുഷൻ പറയുകയാണെങ്കിൽ എവിഡൻസ് വേണം എന്നുള്ളത് ശരിയല്ല. അത് മാത്രമല്ല, ഇത് ഇവർ പറഞ്ഞതിന് ഒരു എവിഡൻസും ഇല്ലല്ലോ.
അല്ല, അത്തരം
കാരണം അദ്ദേഹം അവിടെ രാജ്ഭവനിൽ തന്നെ നൂറ് പേരെ ക്ഷണിച്ചു വരുത്തി ടി വി ഇത് കാണിക്കുക ഇത് കാണിക്കുക.
അവരുടെ വലിയ സ്ക്രീനിൽ, ബിഗ് സ്ക്രീനിൽ കാണിച്ചിരുന്നു.
പിന്നെ ഈ പുസ്തകത്തിൻ്റെ എഡിറ്റിങ്ങിനായിട്ട് അദ്ദേഹം ഗവർണറായപ്പം പെട്ടെന്ന് ഇത് ഇറക്കേണ്ട ഒരു ആവശ്യം വന്നു. ഞാൻ പത്ത് ദിവസം അവിടെ താമസിച്ചിരുന്നു. നേമം പുഷ്പരാജ് എൻ്റെ ഡിസൈൻ ചെയ്ത് ഞങ്ങൾ അവിടെ ചെന്നിരുന്നു.
പശ്ചിമ ബംഗാൾ രാജ്ഭവനിൽ
അപ്പോൾ ഞങ്ങൾ നിർബന്ധിച്ചു അവിടെ വെളിയിൽ താമസിക്കുകയാണ് എന്നുള്ള കാരണം ആനന്ദബോസ് സാറിനോട് യോജിപ്പാണെങ്കിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനോടൊന്നും ഇല്ല, അദ്ദേഹത്തിനോട് സ്നേഹവും ബഹുമാനവും ആദരവുമാണ്. പക്ഷേ അദ്ദേഹം നിർബന്ധിച്ചു, ഒരു ദിവസം നിങ്ങളിവിടെ താമസിക്കുക, എന്നിട്ട് പ്രയാസമാണെങ്കിൽ നമുക്ക് വേറെ താമസിക്കാമെന്ന് പറഞ്ഞു.
മാറി താമസിക്കാം.
അങ്ങനെ ഞങ്ങളവിടെ താമസിച്ചു. അപ്പോൾ അവിടെ ചിലർക്ക് എപ്പോഴും അദ്ദേഹത്തെ കയറി കാണാൻ അനുവാദം കൊടുത്ത കൂട്ടത്തിൽ എനിക്കും തന്നു. ഞാൻ എപ്പോഴും വന്നാലും കണ്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ റൂമിൽ വളരെ വിശാലമായ റൂമാണ്, അവിടെ നിറച്ച് ക്യാമറകളാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ഒരു I A S ഉദ്യോഗസ്ഥൻ, പിന്നെ A D A D C I P S ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിൻ്റെ വാതിലിന് തൊട്ട്, അതായത് അകത്ത് സൗണ്ട് പോലും വെളിയിൽ കേൾക്കാം എന്ന രീതിയിലുള്ള തൊട്ടടുത്ത റൂമിൽ ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുമായിട്ട് ഏഴെട്ട് പേരുണ്ട്. അതല്ലാതെ മറ്റ് അദ്ദേഹത്തിനെ കാണാൻ പറ്റുന്ന വിസിറ്റേഴ്സും ഇതിൻ്റെ അടുത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാതിലിനോട് ചേർന്ന് തന്നെ എപ്പോഴായാലും ഒരു പത്തിരുപത് പേര് അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ ഇതിൽ എ ഡി സിക്കും സെക്രട്ടറിക്കും എപ്പോഴും കയറി ചെല്ലാം, അനുവാദത്തിൻ്റെ ആവശ്യമില്ല. അദ്ദേഹം താമസിക്കുന്നതും രാജ്ഭവനിൽ തന്നെയാണ്. വൈ വൈഫും അവിടെയാണ് താമസിക്കുക. അവിടെ മറ്റൊരു റൂമാണെന്നുള്ളതിൽ ഓഫീസാണ്. വൈഫിനും എപ്പോഴും വരുന്നിരുന്നാലും പെർമിഷൻ്റെ ഒന്നുമില്ല, വൈഫിനും കയറാം. അങ്ങനെയുള്ള ഒരു റൂമിനകത്ത് ലൈംഗിക അതിക്രമം നടന്നു എന്ന് പറഞ്ഞാൽ രാജ്ഭവനിൽ ഒരു തവണ പോയിട്ടുള്ളവർ വിശ്വസിക്കുന്ന ഒരു കഥയല്ല ഇതിലുള്ളത്. പിന്നെ ഹോട്ടലിൽ ഇത് ഇപ്പം ഒരു ഗവർണറാണ്, ഇപ്പം പ്രത്യേകിച്ചും ആനന്ദ ബോസിനെ പോലുള്ള ഒരാൾ, അദ്ദേഹം ദീർഘകാലം സെക്ര കൾച്ചറൽ സെക്രട്ടറിയായിട്ട് ഡൽഹിയിൽ കഴിഞ്ഞതാണ്. അവിടെയുള്ള എല്ലാ ഏത് ഹോട്ടലും അവർക്കും അറിയാം. ഒരു ഗവർണർ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഞാനോ താങ്കളോ ചെല്ലുന്ന കണക്കൊരു റൂമിൽ പോകാൻ പറ്റുമോ?
പറ്റില്ല.
അവിടെ വരുമ്പോഴത്തേക്ക് ഹോട്ടൽ മാനേജരും അവരും ഒക്കെ വന്ന് സ്വീകരിക്കും. പിന്നെ അതല്ല, റൂമിന് വെളിയിൽ പോകണമെങ്കിൽ ഇസഡ് കാറ്റഗറി ഇതുള്ള അദ്ദേഹത്തിന് വെളിയിൽ ഇറങ്ങാനൊക്കെ ഒറ്റയ്ക്ക്.
സുരക്ഷയുണ്ടാണ്.
ഞങ്ങളെന്നാൽ അവിടെ സമ്മതിച്ചുകൊണ്ട് പറഞ്ഞ എനിക്കും ഭാര്യയ്ക്കും ഈ താമസം ഇഷ്ടമല്ല.
കാരണം ഇത്രയും ഒരു സെക്യൂരിറ്റി വലയത്തിൽ.
ഭാര്യയ്ക്കാണെങ്കിൽ ആ ഭാര്യയ്ക്കാണെങ്കിൽ ഒട്ടും ഇത് ഈ താമസം ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവർ ഇറങ്ങി വന്നാൽ ഉടനെ സെക്യൂരിറ്റി സെക്യൂരിറ്റിക്കാർ വാതിൽക്കൽ നിൽക്കുക, സല്യൂട്ട് ചെയ്യുക, അങ്ങോട്ട് പോകുമ്പോൾ സല്യൂട്ട് ചെയ്യുക. എവിടെയെങ്കിലും ഒരു ഷോപ്പിങ്ങിന് പോകാനാണെങ്കിൽ അവർക്ക് പറ്റുന്നില്ല. അവർ മട എൻ്റെ വൈഫ് ഇതുകൊണ്ട് ഈ ജീവിതം മടുത്തുക, പിന്നെ ഇതന്നെയാണ് സ്വാതന്ത്ര്യമില്ല. എൻ്റെയും കാര്യം ഇത് തന്നെ. ഞാൻ പിന്നെ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെടുന്നു എന്നേ ഉള്ളൂ. ഒരു ഒരു ഇതിലും ഇല്ല. ഇപ്പം നിങ്ങൾ ഞങ്ങളന്ന് അവിടെ വേറൊരു റൂമിലാണ്. നിങ്ങളുടെ അടുക്ക വന്ന് എനിക്ക് കുറച്ച് നേരം സംസാരിച്ചിരിക്കണമെന്നുണ്ട്, നാട്ടിലെ കാര്യങ്ങളും ഇതുമൊക്കെ സംസാരിക്കും. ഒന്ന് സമയവും ഇല്ല, എനിക്കങ്ങനെ സംസാരിക്കാനും പറ്റത്തില്ല. ഞാൻ പ്രോഗ്രാം കൊടുക്കണം, പിന്നെ അവരുടെ കാര്യം വരണം, എന്നെ അക്കമ്പനി ചെയ്യാൻ കുറേ പേര് ഇത് കേട്ടിട്ടുണ്ട്. അവർ ഗവർണർ പദവിയൊക്കെ നല്ലതാണ്, പക്ഷേ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുകയാണ്. ഇതെന്തോ ഇത് രാഷ്ട്രീയ വൈദ്യം ഒന്നുമുണ്ട്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇവർ നല്ല ബന്ധമായിരുന്നു മമത മമതയുമായിട്ടുമായിട്ട്.
മമതാ ബാനർജിയുമായിട്ട്
മമത മുന്നറിയിപ്പില്ലാതെ അവിടെ വരുമായിരുന്നു. അത്ര അത്ര അടുത്ത ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് ഏതൊരു ട്രീറ്റ്മെൻറ്റ് കാര്യത്തിന് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ നിന്ന് അവരെ അവരെ വിളിക്കുമ്പോഴേക്കും അവർ അത് മാത്രമല്ല, ആനന്ദബോസ് സാർ ആദ്യമേ പറഞ്ഞു, എനിക്ക് അവിടെ കേരളത്തിലെ ഇത് പോലൊന്നുമല്ല, ഇവിടെ ഇവരുമായിട്ട് കഴിയുന്നത്ര പൊരുത്തപ്പെട്ടു പോകുക, ഇവിടെ ഇതിൽ പോകുക.
ആൾക്കാർ അങ്ങോട്ട് ഡോക്ടേഴ്സ് പോയത്
പക്ഷേ ഇതിൽ തെറ്റാൻ ഒറ്റ കാര്യമേ ഉള്ളൂ. കാരണം അവരുടെ പാർട്ടിക്കാർ കാണിച്ച ലൈംഗിക അതിക്രമത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. അവിടെയുള്ള അതിജീവിതകളെയും ആ സ്ത്രീകളെയും അദ്ദേഹം രക്ഷപ്പെടുത്തി.
സംരക്ഷിച്ചു
അതിൻ്റെ വാശി അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കാൻ രാഷ്ട്രീയ വൈദ്യമൊത്ത അന്ധ രാഷ്ട്രീയ അന്ധത നിറഞ്ഞ മമതാ ബാനർജി ശ്രമിക്കുന്നുവെന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ.
പറയാനുള്ളൂ.
അത് മാത്രം
സമാന സമാനമായ ഒരു സംഭവമാണല്ലോ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. ലോകായുക്ത കേസ് ബില്ലുൾപ്പെടെ പലതും ഗവർണർ തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ.
മാത്രമല്ല, ഇത് ഈ ഓരോരുത്തർക്കും ഓരോ മനുഷ്യരുടെ ഒരു സ്വഭാവമുണ്ടല്ലോ. അദ്ദേഹം ജനകീയനായ ഒരു ഗവർണറാണ്, ജനകീയനായ ഒരു ജില്ലാ കളക്ടറാണ്. അദ്ദേഹം ജില്ലാ കളക്ടറായിട്ടിരിക്കുമ്പോൾ ഒന്ന് രണ്ട് ചെറിയ സന്ദർഭങ്ങളുണ്ട്. ക്ലീറ്റസ് എന്ന് പറഞ്ഞ ഒരാൾ കടലിൽ പെട്ടു. അന്ന് ഇന്നത്തെ സൗകര്യ മത്സ്യത്തൊഴിലാളി കടലിൽ കാണാതായി.
മത്സ്യത്തൊഴിലാളി.
അപ്പം കാണാതാകുക എന്ന് പറഞ്ഞാൽ മരിക്കുക എന്നുള്ളതാണ്.
അതെ.
ഇദ്ദേഹം അന്ന് നേവിയെ ഇടപെടിയിച്ചു, ബാക്കി എല്ലാ ഫോഴ്സിനെ ഇടപെടിയിച്ചു, അദ്ദേഹത്തെ കണ്ടെത്തി കരയ്ക്ക് കൊണ്ടുവന്നു. അന്ന് എല്ലാ പത്രങ്ങളും നാല് കോളം വാർത്തയാണ് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് നേവിയെ ഇടപെട്ടതോടെ.
രക്ഷപ്പെട്ടിരുന്നു അദ്ദേഹം.
അപ്പോൾ ഇന്നത്തെ സാഹചര്യമല്ല അന്നുള്ള. അന്ന് കടലിൽ പോയി ആരെങ്കിലും പോവുകയാണെങ്കിൽ അതിന് മുമ്പും അദ്ദേഹം കളക്ടറായതിന് ശേഷം പിമ്പും ആര് കടലിൽ പോയി കാണാതായാലും അവർ കടൽ കടലമ്മയുടെ കൂടെ അങ്ങ് പോകുന്ന ഇതാണ്.
അകപ്പെട്ട്, അതെ,
ആ ഒരിതുണ്ട്. കണക്ക് അന്നത്തെ തന്നെ ഞാനും കൊല്ലംകാരനാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊല്ലത്തെ ഇതിൻ്റെ നേരിട്ട് അനുഭവമുണ്ട്. അന്ന് ഒരാളുടെ മക്കൾക്കെല്ലാം ഈ തളർച്ച തളർവാദം വന്ന പോകുന്ന അന്റോണിയോസ് എന്ന് പറഞ്ഞ ആളാണെന്ന് പേര് ഞാൻ വ്യക്തമായിട്ട് ഓർക്കുന്നില്ല. മക്കൾ മൂന്നോ നാലോ മക്കളുണ്ട്. അവരെല്ലാം ഏഴ് വയസ്സ് എട്ട് വയസ്സാകുമ്പോൾ ഇതാകും. ഇതൊരു പത്രവാർത്ത കണ്ടു. ഇദ്ദേഹം അദ്ദേഹത്തെ ഹെൽത്ത് ഓഫീസറെയും ഇവരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അവർക്ക് ട്രീറ്റ്മെൻറ്റിനുള്ള ഇത് കൊടുത്തു, അവർക്ക് പെൻഷനുള്ള ഇത് കൊടുത്തു. അതുപോലെ ഈ കളക്ടറേറ്റിലും എന്നല്ല മന്ത്രിമന്ദിരങ്ങളിലും എല്ലാം പാവപ്പെട്ടവരെ നിവേദനങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്ന ചരിത്രമാണ് നമുക്കിപ്പോൾ ഉള്ളത്.
ഉള്ളത്.
അത് വേണ്ട, ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് അങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞ് ഫയലിൽ നിന്ന് വയലിലേക്കുള്ള പരിപാടിയിലേക്ക് ഓരോരുത്തരുടെയും നിവേദനം നേരിട്ട് ഇത് വാങ്ങിക്കുന്ന ഇത് ഉള്ള ഇതാണ്. അതൊക്കെ ഒരു മതേതരത്വത്തിൻ്റെ ഒരു പ്രതീകവും കൂടിയാണ് അദ്ദേഹത്തിന്. അതുപോലെ മറ്റേ ഇതിൽ ഷെഡ്യൂൾ എസ് സി എസ് ടിക്കാർക്ക് വേണ്ടി പ്രിയദർശിനി ബസ് സർവീസ് തുടങ്ങിയത്, അത് കണക്കിന് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നടക്കുക, അത് മറ്റ് സ്റ്റേറ്റുകളും ആഗ്രഹിച്ചു.
തുടങ്ങിയത്
എല്ലാ ഇതായിട്ട് പാവപ്പെട്ടവൻ്റെ സ്വപ്നമാണ് ഒരു കിടപ്പാടം. ആ കിടപ്പാടം എന്നുള്ളത് നിർമ്മിതി ഭവൻ ചുരുങ്ങിയ നിലവിൽ കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടി അത് വെച്ചു.
കിടപ്പാടം.
അതിന് സ്റ്റേറ്റിൻ്റെ അംഗീകാരം, യുണൈറ്റഡ് നേഷൻസിൻ്റെ അംഗീകാരം, അത് മൂന്ന് നാല് തവണ ഇതിൽ എന്നുള്ള അംഗീകാരം കിട്ടിയത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനം ഇപ്പോഴേ നമ്മൾ ജൈവ കൃഷിയെക്കുറിച്ച് ഇപ്പോഴല്ലേ പറയാൻ തുടങ്ങി.
അതെ,
ഇത് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് വൈദ്യുതിയെക്കുറിച്ച്, മറ്റേ പാരമ്പര്യേതര വൈദ്യുതിയെക്കുറിച്ചൊക്കെ ഈ എന്നാണ് ഇതൊക്കെ പറയുന്നതിന് മുമ്പ് ഏതാണ്ട് ഒരു അരനൂറ്റാണ്ടിന് മുമ്പ് ഇദ്ദേഹം ഇതെല്ലാം നടപ്പിലാക്കി. ജൈവ കൃഷിയും അതിൻ്റെ എക്കോ വില്ലേജ് എന്ന് പറഞ്ഞൊരു സ്കീമുണ്ടൊക്കെ അതിൻ്റെ ജൈവ കൃഷി ഇതാക്കുന്നതും ജലസംഭരണിയും പാരമ്പര്യേതര മാർഗത്തിലൂടെ ഇത് എടുക്കുന്നതും. അവിടെയൊക്കെ ഇദ്ദേഹം ഇത് നടത്തിയത് കളക്ട്രേറ്റിലെ എ സി റൂമിൽ ഇരുന്നല്ല, ജനങ്ങളോടൊപ്പം ഇറങ്ങിയിട്ടാണെന്ന്.
ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടാണ്
അവിടെങ്ങും ഒരു സ്ത്രീയും അവരെ തോണ്ടിയെന്നോ തൊട്ടെന്നോ ഇതെന്ന് പറഞ്ഞ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. ഗ്രാമോത്സവം നടത്തി ജനകീയാസൂത്രണത്തിന് വഴിതെളിച്ചത് അതാണ്. അതല്ല ഫയലിൽ നിന്ന് വയലിലേക്കെന്നുള്ള പരിപാടിയും സ്പീഡ് പ്രോഗ്രാം മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹം ആരംഭിച്ചത്. അതാണ് അതിവേഗം ബഹുദൂരത്തിലേക്കും പിന്നീട് ബഹുജന സമ്പർക്ക പരിപാടിയിലേക്കും അതും പോയത്.
ഒക്കെ എത്തി ഒക്കെ എത്തിയത് ഒക്കെ എത്തിയത്.
എല്ലാവർക്കും പാർപ്പിടം എന്ന് മോദി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച് അതിൻ്റെ പിന്നിലും ഇദ്ദേഹമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അങ്ങനെ ഒരു അസാധാരണമായ ചിന്താശക്തിയാണ് മനുഷ്യന് മാത്രമുള്ളതാണ് ചിന്തയെങ്കിലും പലരും നമ്മളത് ഉപയോഗിക്കുക.
ചിന്താശക്തിയുള്ള ഒരു മനുഷ്യനാണ്.
ഇദ്ദേഹം ഇരുപത്തിനാല് മണിക്കൂറും ആ ചിന്താശക്തി ഉപയോഗിക്കുന്നുണ്ട്, അത് ഭാവനയിൽ കാണുന്നുണ്ട്, വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ കാണുന്ന ഒരാളിന് ഈ കംപ്ലീറ്റ് ക്യാമറ ഘടിപ്പിച്ചിരിക്കുന്ന, വെളിയിൽ ആൾ നിൽക്കുന്ന, ഏത് സമയവും റൂമിൽ കയറി ലേഡീസുകാരും കയറി വരാവുന്ന ഒരു സാഹചര്യത്തിൽ ഒരു സ്ത്രീയോട് അതിക്രമം കാണിച്ചു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ആരോപണം മാത്രമായിട്ട് തള്ളിക്കളയാ, വിശ്വസിക്കില്ല.
അത് രാഷ്ട്രീയത്തിൻ്റെ പ്രേരിതം മാത്രമാണ് അതിനകത്തുള്ളത്.
ആ
അതിനകത്ത് വേറെ
അത് അത് അതുപോലെ സാറ് സാറ് അദ്ദേഹവുമായിട്ട് ഒരുപാട് കാലത്തെ ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ മകൾ അകാലത്തിൽ മരണമടഞ്ഞു.
അതെ, അയ്യോ അതിൻ്റെ ദുഃഖമാണ് കേട്ടോ, അത് ദുഃഖം ഇപ്പോഴും ആ ദുഃഖത്തിലാണ്.
അദ്ദേഹം ആ ദുഃഖത്തിലാണ് ഇപ്പോഴും ജീവിക്കുന്നത് എന്നുള്ളതാണ്.
കാരണം ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ ഇൻ്റർവ്യൂ ചെയ്തു. അപ്പോഴേയും അദ്ദേഹത്തിൻ്റെ മകളാണ് നന്ദിത ബോസ്. നന്ദിത ബോസാണ് അദ്ദേഹത്തിൻ്റെ പാർപ്പിടം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായ പുസ്തകമാണ്. ആ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റാണ്, നല്ല പ്രൊഡക്ഷനുമാണ്. അതിന് മറ്റേ ക്രിട്ടിക് അവാർഡൊക്കെ വിദേശത്തുനിന്ന് ലിറ്റററി ക്രിട്ടിക് അവാർഡൊക്കെ കിട്ടിയ പുസ്തകമാണ്. അമേരിക്കയിൽ വെച്ചാണ് അത് പ്രകാശനം ചെയ്തത്. അവിടുന്ന് അവാർഡുകളൊക്കെ കിട്ടി. ഏറ്റവും വലിയ ക്ലാസിക് വർക്ക് വർക്ക് തന്നെ. അതിന് അവതാരിക എഴുതിയിരിക്കുന്ന നന്ദിത ബോസാണ്, മകളാണ്.
മകളാണ് മകളാണ്
അപ്പോൾ ആ പുസ്തകം എഴുതുന്നതിൻ്റെ പിന്നിലെ ഒരു അനുഭവമുണ്ട്. ഞങ്ങൾ മെട്രിഡിൽ ഞങ്ങൾ പോയിരുന്നു, സ്പെയിൻ്റെ തലസ്ഥാനത്ത് മെട്രിഡിൽ പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ ഗ്ലോബൽ എനർജി പാർലമെൻറ്റിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കാനാണ് പോയിരുന്നത്, ഈശാസ്വാമിയുടെ. അപ്പോൾ അതിൻ്റെ അംബാസഡറും സ്പീക്കറും ഒക്കെ അദ്ദേഹമായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുത്തെ തെരുവിലൂടെ നടപ്പാതയിലൂടെ സുഖമായിട്ട് നടക്കാം. അപ്പോൾ ഓരോ കെട്ടിടം കാണുമ്പോഴും ഇദ്ദേഹം നിൽക്കും, നിന്നിട്ട് അതിൻ്റെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ പറഞ്ഞു, സാറേ നമുക്ക് മൊബൈലിൽ ഇതിൻ്റെ ഫോട്ടോയും കൂടെ എടുക്കാം. ഏയ് അത് വേണ്ട, അമ്പത് രാജ്യങ്ങളുടെ ഫോട്ടോ എൻ്റെ മോൾ എടുത്ത് വെച്ചിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം പകുതി ജോലി കഴിഞ്ഞു അല്ലേ? എന്താ എന്താണ് സംഭവം പകുതി ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ പറഞ്ഞു, സാറിന് നിർമ്മിതിയിൽ ഇത്രയും പരിചയമുണ്ടല്ലോ ഇസ്ലാമിൽ, കൊല്ലത്തുനിന്ന് തുടങ്ങി കേരളത്തിലും യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു അംഗീകാരം വെച്ച് ആ അറിവ് നമുക്ക് ഒരു പുസ്തകമാക്കാം. ആ പുസ്തകത്തിൽ നമുക്ക് ഈ പടങ്ങൾ, കെട്ടിടങ്ങളുടെ പടം കൊടുക്കാം. അതാണ് പകുതി ജോലി കഴിഞ്ഞു എന്ന് പറഞ്ഞത്. ഓ, അതൊരു നല്ല ഐഡിയ ആണല്ലോ. അപ്പം അവിടെയാണ് ഇദ്ദേഹത്തിൻ്റെ ഈ കഴിവ് ഞാൻ അറിയുന്നത്. അവിടെ പറഞ്ഞാൽ തമ്പാൻ നമുക്ക് നടക്കണ്ട, നമുക്ക് നേരെ റൂമിൽ പോവാം. റൂമിൽ ചെന്നിട്ട് മറ്റേ അവിടുത്തെ മറ്റേ സഹ കൂടെ വന്നവരോട് പറഞ്ഞ്, നാളെ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുള്ളൂ, ഇന്ന് രാത്രി ആരും ഞങ്ങളെ വിളിക്കുകയോ എന്തിനും ഈ റൂമിലോട്ട് വരികയോ ചെയ്യരുത്. എന്നിട്ട് പറഞ്ഞ് തമ്പാൻ നമുക്കതൊരു പുസ്തകമാക്കാൻ അപ്പോൾ എങ്ങനെയാണ് തുടങ്ങേണ്ടത്? ഞാൻ പറഞ്ഞു, നമുക്ക് അതിൻ്റെ സിനോപ്സിസ് ഇറങ്ങാം, വിഷയവിവരം. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് രാത്രി വിഷയവിവരം ഇറക്കി. ഞാൻ അവിടുന്ന് പിരിയുമ്പോൾ ഒരു മൂന്ന് മണി കഴിഞ്ഞു, വെളുപ്പിനെ മൂന്ന് മണി കഴിഞ്ഞു.
വെളുപ്പിന് വെളുപ്പിന്
അത് കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് പറഞ്ഞു, അപ്പം നമുക്ക് ടൈം ടേബിൾ ഇടാം. എന്ന് വെച്ചാൽ എന്താണ്, ഇത് ഞങ്ങൾ രാജാ രവിവർമ്മയുടെ പുസ്തകം ഞങ്ങൾ ഇറക്കിയിട്ടുണ്ട്. വളരെ നല്ലൊരു പുസ്തകമാണ്. രാജാ രവിവർമ്മയുടെ കംപ്ലീറ്റ് പെയിൻറ്റിങ്സ് ഉണ്ട്, ക്രൗൺ സൈസിൽ. ആ സൈസിൽ ഇറക്കണം നമ്മൾ ഇറക്കാം. ഞാൻ പറഞ്ഞു, സാർ ഒരു പ്രശ്നമുണ്ട്, അത് ഡിസൈൻ ചെയ്തത് നേമം പുഷ്പരാജാണ്. പക്ഷേ ഞങ്ങൾ ഈ സർക്കാർ പേയ്മെൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്, അതിന് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എൻസൈക്ലോപീഡിയയിൽ വർക്കും ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതർക്കില്ല. അപ്പം നമ്മൾ പറഞ്ഞല്ല, ഞാൻ ഇത്രാം തീയതിക്കകം രണ്ട് മാസത്തെ ഡേറ്റ് ഇട്ടിട്ട് സ്ക്രിപ്റ്റ് തരും, ഇത് കഴിഞ്ഞാൽ എഡിറ്റിങ്ങും പ്രൂഫ് ഇത്ര മാസം, ഇത്രാം തീയതി റിലീസ് ചെയ്യണം, ഇങ്ങനെ ഒരു ടൈം ടേബിൾ ആക്ഷൻ പ്ലാൻ ഇദ്ദേഹം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞ അയാളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഞാൻ പറഞ്ഞ പരിചയപ്പെടുത്തി തരാം. ഇദ്ദേഹം പറഞ്ഞ ഡേറ്റിൽ തന്നെ സ്ക്രിപ്റ്റ് റെഡിയായി. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ച് തമ്പാനം ഒന്ന് വരുമോ, ശാസ്തമംഗലത്ത് എന്നെ ഇതിലാണ്. ആയ അതിന് മുമ്പ് ഞാൻ നിയമപുരുഷായനെ പരിചയപ്പെടുത്തി. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു ഫ്ലാറ്റ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുകയാണ്. അവിടെ ഡി ടി പി എടുക്കാൻ ഒരാൾ, പ്രൂഫ് നോക്കാൻ ഒരാൾ, പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ചായയോ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു തരാനായിട്ടൊരു ഇത് എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്ത്. എന്ന് പറഞ്ഞാൽ പുഷ്പരാജ് ഇവിടെ താമസിക്കുകയോ സമയമുള്ളപ്പം വരികയോ എന്ത് വെച്ച് എന്ത് ചെയ്യുക, പക്ഷേ എനിക്ക് ഇത്രാം തീയതി റെഡിയാക്കി തരണം.
എന്ത് വേണമെങ്കിലും ചെയ്യാം.
പുഷ്പരാജ് ലീവ് എടുത്ത് അവിടെ ഇത്രയും സൗകര്യം ചെയ്ത് തന്നിട്ട് പിന്നെ മാറുന്നത് ശരിയല്ലല്ലോ.
അതെ,
എന്നാൽ നിങ്ങൾ ജോലിയും ജോലിയുടെ ഇടയ്ക്ക് വീട്ടിൽ ചെന്നിട്ട് ഇത് ചെയ്യലും നടക്കില്ല. ഇതേന്ന് പറഞ്ഞ് ഇതിനൊന്നൊരു ഇത് വേണമെന്ന് പറഞ്ഞു. ആ പറഞ്ഞ ഡേറ്റ് നോക്കി ആ പുസ്തകം സമയം അതിൻ്റെ ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനൊരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കുക, അത് ടൈം ബൗണ്ടായിട്ട് അത് ഇറക്കുക എന്നുള്ളത് പിന്നീട് മാറ്റി വയ്ക്കാൻ.
പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കുന്നൊരു രീതിയില്ല അദ്ദേഹത്തിനില്ല.
നല്ല ഒരു ഒരു ആശയം ആര് പറഞ്ഞാലും അത് നല്ലതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ആശയങ്ങളുടെ പേരിൽ അൻപത്തിരണ്ട് സ്ഥാപനങ്ങൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. ഒരു പല ഞാൻ നേരത്തെ പറഞ്ഞ നിർമ്മിതി ഭവൻ എന്നെ പോലുള്ളത്, ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, പിന്നീട് കണക്ക് ഇത് സ്റ്റുഡിയോ, അൽസാർ സ്റ്റുഡിയോ എന്ന് നിരവധി സ്ഥാപനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതിൽ തോന്നുന്നത്.
ഉൾപ്പെടെ
ഒരു നമ്മുടെ നമ്മുടെ മോദി പറഞ്ഞത് ശരിയാണ്, സെമാൻ ഓഫ് ഐഡിയാസ്.
ഐഡിയാസ് രണ്ടും ഒരേ അർത്ഥം തന്നെയാണ്.
പിണറായി പറഞ്ഞത് ശരിയാണ്, ആശയങ്ങളുടെ തമ്പുരാനാണ്.
തമ്പുരാൻ
ആശയങ്ങൾ പറയുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു.
അത് പ്രാവർത്തികമാക്കാനും
ഒരു തവണ ഗസ്റ്റ് ഗസ്റ്റ് ഹൗസിൽ പോയി അദ്ദേഹത്തെ ആ ഗസ്റ്റ് ഹൗസിൽ കണ്ടിട്ടുള്ളവർ ഈ ആരോപണങ്ങളൊന്നും വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല,
കാരണം അതിൻ്റെ ആ ഒരു സംവിധാനമാണ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് ഞാനാണെന്നിരിക്കുക, അല്ലെങ്കിൽ താങ്കളാണെന്നിരിക്കുക, ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്ത്രീകളോടൊരു അതിക്രമം കാണിക്കണമെന്ന് വിചാരിച്ചാലും നടക്കില്ല.
നടക്കില്ല.
അതാണ് അവിടുത്തെ സംവിധാനം. പിന്നെ എന്തിനിങ്ങനെ ഇല്ലാത്ത ഈ കള്ളത്തരം അഴിമതിയൊക്കെ പറയുന്നു?
അല്ല സാർ, അത് ഞാൻ പറ മുമ്പ് പറഞ്ഞത് മുമ്പ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞതുപോലെ ഇതിന് ഒരു തടയിടേണ്ടത് നമ്മുടെ നിയമം തന്നെയാണ്. കാരണം സ്ത്രീകൾക്ക് അനുകൂലമായി ഒരുപാട് നിയമ ഒരു നിയമവും
അതെ അതെ, ഒരു അല്ല, ഇത് ഇതിന് അടിസ്ഥാനപരമായിട്ടുള്ള ഇത് കാരണം ഇങ്ങനെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ ശിക്ഷിക്കാനും കൂടെ നിയമം ഉണ്ടാക്കണം.
ശിക്ഷിക്കാനുള്ള ഒരു ഇത് വേണം
അതാണായാലും പെണ്ണായാലും ആരെങ്കിലും. കാരണം ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവിതം തകർക്കാവുന്ന ഒരാണ്.
തീർച്ചയായിട്ടും. അത് ഉദാഹരണങ്ങൾ, നിരവധി ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ.
ആ ആ സംവിധാനം കൊണ്ടുവരുന്നത് ശരിയല്ലല്ലോ. ഇത് ഇന്ന് ആനന്ദബോസായിരിക്കാം, നാളെ വേറൊരാൾക്കായിരിക്കാം, താങ്കൾക്കായിരിക്കാം, അല്ലെങ്കിൽ എനിക്കായിരിക്കാം. അപ്പോൾ അതിനെ വെക്കണോ?
തീർച്ചയായിട്ടും.
അത് വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ, നൂറ് ശതമാനം വ്യാജമാണ് ആരോപണം തെളിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പേരിൽ ശിക്ഷ വേണം.
പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെ അവരെ ശിക്ഷിക്കാനുള്ളൊരു സംവിധാനം നമ്മുടെ നിയമത്തിലില്ല.
ആ അങ്ങനെ ഒരു നിയമവും സംവിധാനവും ഉണ്ടായിരുന്നെങ്കിൽ പാവപ്പെട്ട ഉമ്മൻചാണ്ടി ഇപ്പോഴും മരിക്കില്ലായിരുന്നു.
മരിക്കില്ലായിരുന്നു. കാരണം ആ ഹൃദയം പൊട്ടി മരിച്ചു എന്ന് തന്നെ പറയാം അല്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു മരിച്ചത്
ആ ആ അദ്ദേഹത്തിൻ്റെ ഹൃദയം പൊട്ടിയാണ് അദ്ദേഹം മരിച്ചത്. മരിച്ചതല്ല, സത്യത്തിൽ കൊന്നതാണ് ഉമ്മൻചാണ്ടിയെ.
കൊന്നതാണ് കൊന്നതാണ്.
മരിച്ചു എന്ന് ഞാൻ പറയില്ല. കാരണം ഈ വ്യാജ ആരോപണം രാഷ്ട്രീയത്തിൻ്റെ നക്കാപ്പിച്ച ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഒരു മനുഷ്യനെ കൊല്ലുകയാണ് ചെയ്തത്.
അതുകൊണ്ട് എന്ത് നേട്ടം ഉണ്ടാക്കിയിട്ട്
അതും മലയാളിക്ക് ഇന്നിപ്പോൾ ഏറ്റവും അഭിമാനം. അദ്ദേഹം സാഹിത്യത്തിൽ, ആനന്ദബോസിനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം സാഹിത്യത്തിൽ കവിത എഴുതിയിട്ടുണ്ട്. ഞാറ്റുവേല, രണ്ട് മൂന്ന് കവിതാ സമാഹാരമുണ്ട്. അതുപോലെ നാട്ടുകൂട്ടം എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥ ഉണ്ട്, പറയാതിരിക്കാൻ വയ്യ എന്നുള്ളത്. പിന്നെ അത് ലേഖന സമാഹാരങ്ങൾ, അത് കൂടാതെ വൈജ്ഞാനിക സാഹിത്യത്തിൽ ഈ ചിത്രകലയെക്കുറിച്ച് അദ്ദേഹം എഴുതി, നിറങ്ങൾ കഥ എഴുതുന്നു എന്ന് പറഞ്ഞത്. പിന്നെ ചെറുകഥയിൽ ചെക്കോവും ചെക്കന്മാരും എന്ന് പറഞ്ഞത് ഈ ക്ലാ വേൾഡ് ക്ലാസിക്കുകൾ അദ്ദേഹത്തിൻ്റെ മക്കളെ പഠിപ്പിക്കാനായിട്ട് അദ്ദേഹം ഒരു കഥയുണ്ടാക്കി. ആ കഥയിൽ വേൾഡ് ക്ലാസിക്കിലെ കഥാപാത്രങ്ങളെല്ലാം കേരളത്തിലെ കൊച്ചു കഥാപാത്രങ്ങളാക്കി. അങ്ങനെ വേൾഡ് ക്ലാസിക്ക് മക്കളെ പഠിപ്പിച്ചതാണ് അത്. ഞങ്ങൾ ഒരു ദിവസം കണ്ടപ്പോൾ അതൊരു പുസ്തകമാക്കിയാൽ നല്ല ഇതാണല്ലോ, അങ്ങനെ അത് പുസ്തകമാക്കി ഞങ്ങളത് പബ്ലിഷ് ചെയ്തു. ഞാൻ ഞാൻ ഡയറക്ടറായിരുന്ന വേളയിൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിറങ്ങൾ കഥ എഴുതുമ്പോൾ. അങ്ങനെ എനിക്ക് അദ്ദേഹമായിട്ട് വളരെ അടുത്ത് അറിയാൻ പരിചയപ്പെടാ ഇടപഴകാനും പരിചയപ്പെടാനുമുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്.
ബന്ധമുണ്ട്.
ഇതേ വെറും രാഷ്ട്രീയ ഇതാണ്, രാഷ്ട്രീയത്തിൻ്റെ ഇത് മാത്രമാണ്, അല്ലാണ്ട് വേറെ കാര്യമില്ല.
ഇത് മാത്രം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഉമ്മൻചാണ്ടി സാറിനെതിരെ ഉണ്ടായ ആരോപണം പോലെ തന്നെയാണ് സി വി ആനന്ദ് ബോസ് സാറിന് എതിരെയും ഉണ്ടായത്.
അതെ, ഇതും
ഉമ്മൻചാണ്ടി സാറിനെതിരെ ഈ ആരോപണം ഉണ്ടായപ്പോൾ കേരളത്തിലെ ഒരു പുൽനാമ്പ് പോലും ഈ ആരോപണം ഉന്നയിക്കുന്നവർ പോലും വിശ്വസിച്ചില്ല അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന്.
അതെ അതേ സ്ഥിതിയാണ്.
അതേ സ്ഥിതിയാണിപ്പോൾ ആനന്ദ് ബോസ് സാറിനും. എന്തായാലും സത്യം ഒരുപാട് നാൾ മൂടി വയ്ക്കാൻ കഴിയില്ല. താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഇത്തരം മൃഗീയമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ ഒരു നാൾ ജനങ്ങളുടെ മുന്നിൽ വെളിപ്പെടുക തന്നെ ചെയ്യും.